ഹലോ എവരിവൺ, ഇത് ഞാൻ ഈ അടുത്തായിട്ട് ചെയ്ത എൻ്റെ ഫെലനോപ്സിസിൻ്റെ സ്റ്റാൻഡാണ്. അപ്പോൾ ഫെലനോപ്സിസ് മാത്രമല്ല, കുറച്ച് ഡെൻഡ്രോബിയോ അതുപോലെ തന്നെ ഗ്രമാറ്റോഫൈലും ഒക്കെ ഈ ഒരു സ്റ്റാൻഡിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു ചെടിയെ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഫെലനോപ്സിസ്. ഏകദേശം ഒരു മൂന്നാല് വർഷം ഇതിന് പഴക്കമുണ്ട്. നമുക്ക് ഈ ഒരു സീസണിൽ വന്നിട്ടുള്ള സ്പൈക്കുകളാണ് ഈ രണ്ടെണ്ണവും. നമുക്ക് സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും നമുക്ക് രണ്ട് സ്പൈക്ക് വെച്ച് നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടാറുണ്ട്. നല്ലതുപോലെ ബ്രാഞ്ചൊക്കെ ആയിട്ട് വരുന്ന ഒരു മിനിയേച്ചർ വെറൈറ്റി പോലത്തെ ഒരു പ്ലാന്റാണിത്. അപ്പോൾ രണ്ട് പുതിയ സ്പൈക്കുകൾ നമുക്ക് ബ്രാഞ്ചസോട് കൂടി തന്നെയാണ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് രണ്ട് സ്പൈക്കുകൾ വരുന്നത്. പറയാനായിട്ട് വന്നത്, ഇതിൽ നമുക്ക് രണ്ട് സ്പൈക്കുകൾ ഇതാ ഇങ്ങോട്ട് പോകുന്നത് കാണാം ഈ ഒരു പ്ലാന്റിൽ തന്നെ. ഈ രണ്ട് സ്പൈക്ക് നമുക്ക് കഴിഞ്ഞ വർഷം വിരിഞ്ഞ സ്പൈക്കാണ്. ഞാനത് വെട്ടിക്കളയാതെ അതേ കണക്ക് തന്നെ നിർത്തിയിരുന്നതാണ്. അതിൽ നമുക്ക് നാല് ബേബി പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇത് നമുക്കൊരു ഒരു ബ്രാഞ്ച്, അത് കഴിഞ്ഞ പ്രാവശ്യം വന്ന ബ്രാഞ്ചാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു ബ്രാഞ്ച് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒന്നാണ്, ഒരു ബേബി പ്ലാന്റാണിത്. അതുപോലെ തന്നെ കുറച്ചും കൂടെ വലിപ്പമുള്ള ഒരു ബേബി പ്ലാന്റ് ഇവിടെ ഉണ്ട്. അതാണ്ടിത് ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ബേബി പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ബേബി പ്ലാന്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബേബി പ്ലാന്റിൽ നമുക്ക് ഇത് മൊട്ട് വന്നതായിട്ട് കാണാനായിട്ട് പറ്റും. സ്പൈക്ക് നമുക്ക് പുതിയ സ്പൈക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലും ഈ ഒരു അടുത്ത ബ്രാഞ്ചിലും നമുക്ക് ഒരു ചെറിയ ഒരു ഇത് വന്നിട്ടുണ്ട്. ഈ ഒരു ബേബി പ്ലാന്റിൽ നമുക്ക് രണ്ട് സ്പൈക്കുകൾ നമുക്ക് വന്നിട്ടുള്ളതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഒരു ചെറിയ തൈയും കൂടെ നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത്രയും സ്പൈക്കും കൂടെയൊക്കെ ആയിട്ട് നമുക്ക് ബേബി പ്ലാന്റ്സിനും കൂടെ വരുന്നത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത, എല്ലാ വർഷവും നമുക്കിത് രണ്ട് സ്പൈക്ക് വെച്ച് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്പൈക്ക് നിർത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഒരു സ്പൈക്ക്, ഒരു ബേബി പ്ലാന്റ് അങ്ങനെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അങ്ങനെ ഞാനിത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ കഴിഞ്ഞ വർഷം എനിക്കിതിൽ നിന്ന് കിട്ടിയ പ്ലാന്റ് ഞാൻ എടുത്തു വെച്ചു. പക്ഷേ അത് കേടായിപ്പോയി. ഒരു രണ്ട് വർഷം മുമ്പ് എനിക്ക് ഈ ഒരു സെയിം മദർ പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്കൊരു ചെടി കിട്ടിയായിരുന്നു. രണ്ടല്ല, ഒരു മൂന്ന് വർഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതും അതിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയ ഒരു ചെടിയാണ്. അത്യാവശ്യം നല്ല പെട്ടെന്ന് തന്നെ എനിക്ക് വളർന്നു കിട്ടി. പിന്നെ ഇത് കഴിഞ്ഞ വർഷം ആ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് വന്ന ഒരു സ്പൈക്കാണ്. ഇതിൽ നമുക്ക് ഇപ്പോൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്കൊരു ബ്രാഞ്ചായിട്ട് വളർന്ന് വന്നതായിരുന്നു ഇത്. പിന്നെ നമുക്ക് ഈ വർഷത്തെ സ്പൈക്ക് എന്ന് പറയാനായിട്ട് നമുക്കിതിൽ മൂന്ന് സ്പൈക്കുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ അപ്ഡേറ്റ് പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.